സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
thiruvilwamala യിൽ നിന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ വാറ്റുചാരായം പിടികൂടി. കുത്താമ്പുള്ളി എരവത്തൊടിയിൽ നിന്നുമാണ് നാൽപ്പത് ലിറ്റർ വാഷും അഞ്ച് ലിറ്റർ ചാരായവും പിടികൂടിയത്. എരവത്തൊടി വാടക വീട്ടിൽ നിന്നും മണ്ടനാലിൽ അനിൽ ഘോഷ് എന്ന ആളെയും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. pazhayannur എക്സൈസ് ഇൻസ്പെക്ടർ വി സജീവന്റെ നേതൃത്വത്തിൽ assistant excise inspector M K Binu, S E O Bipin Bhaskar, Ajeesh Kumar, Praveen, Ratheesh, Mithun Babu, Anu എന്നിവർ അടങ്ങുന്ന സംഘമാണ് വാറ്റുചാരായവും വാഷും പ്രതിയെയും പിടികൂടിയത്.